സ്വന്തം മകൻ മരിച്ചു പോണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ദുഷ്ട സ്ത്രീക്ക് എങ്ങനെയാണ് ഒരു നല്ല അധ്യാപികയാകാൻ കഴിയുക? ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു അമ്മ എന്ന നിലയിലും ഒരു അധ്യാപിക എന്ന നിലയിലും സമൂഹത്തിലേക്ക് ഇത്രയും വിഷം തുപ്പുന്ന ഈ സ്ത്രീ ഒരു വൻ ദുരന്തമാണ്. സ്വന്തം സൗന്ദര്യത്തിലും സ്വന്തം കഴിവിലും കൂടാതെ കണ്ണായ സ്ഥലത്ത് കോടികളുടെ വീടുണ്ടെന്നും മകനെ കാണാൻ ഭംഗിയുണ്ട് എന്നുമൊക്കെ സ്വയം പുകഴ്ത്തുന്ന പൊങ്ങച്ചം പറയുന്ന ഈ സ്ത്രീക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ഒരു സാമാന്യ വകതിരിവോ വിവേകമോ ഇല്ല. അറിവില്ലായ്മയും അഹങ്കാരവും പൊങ്ങച്ചവും അലങ്കാരമായി അതൊരു അഭിമാനമായി കൊണ്ടു നടക്കുന്ന ഈ സ്ത്രീ ഒരു കലാകാരിയാണെന്നും ഒരു നൃത്ത അധ്യാപികയാണെന്നും പറയുന്നത് വളരെ ലജ്ജാവഹമായ കാര്യമാണ്. ഈ സ്ത്രീയുടെ അടുത്ത് ഇപ്പോൾ നൃത്തം അഭ്യസിക്കുന്ന, മുൻപ് നൃത്തം അഭ്യസിച്ചിരുന്ന കുട്ടികളുടെ ഒരു ഗതികേട് കഷ്ടം അല്ലാതെ എന്ത് പറയാൻ. അത് ഞാൻ വായിച്ചതാണ്, ഞാൻ മെസ്സേജ് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ക്ലാസ് ആണോ എടുക്കുന്നത്, ഏത് സ്ത്രീയെ പറ്റിയാണ്? ഓക്കെ, നമുക്ക് ആ വോയിസിലേക്ക് പോകുമ്പോൾ ആരെ പറ്റിയാന്ന് മനസ്സിലാവും. ഓക്കെ, നമുക്ക് പോവാം വോയിസിലേക്ക്.
ഞാൻ ആരോടും പറയാതെ സഹിച്ചു പിടിച്ചിരിക്കണ ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനെ ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ, ഞാൻ അനുഭവിക്കാതെ അങ്ങ് അറ്റായി. ഈ പട്ടി നായിന്റെ മോൻ ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാ.
ടീച്ചറെ, ഒരു അധ്യാപിക എന്ന നിലയിലും ഒരു അമ്മ എന്ന നിലയിലും ടീച്ചർ ഒരു ലോക പരാജയമല്ലേ? ടീച്ചർ ഒരു ലോക തോൽവിയല്ലേ? അതല്ലേ ടീച്ചർ ഇവിടെ തെളിയിച്ചിരിക്കുന്നത്? പലരുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള മുറിപ്പാടുകൾ ഉണ്ടാക്കുമ്പോൾ ടീച്ചർ ഒന്ന് ആലോചിക്കണമായിരുന്നു, കർമ്മ എന്ന് പറയുന്ന സാധനം എനിക്കും തിരിച്ചു ലഭിക്കുമെന്നുള്ളത്. അത് തന്നെയാണ് ടീച്ചറുടെ ജീവിതത്തിലെ പരാജയം എന്ന് പറയുന്നത്. കലാമണ്ഡലം സത്യഭാമ ടീച്ചർ നടത്തിയ പ്രസ്താവനകളോട് വളരെയധികം അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു സാധാരണ വ്യക്തി എന്ന നിലയിലും കലയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു എളിയ കലാകാരി എന്ന നിലയിലും ഏകദേശം മൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള ആൾക്കാരെ നൃത്തം പഠിപ്പിച്ചിട്ടുള്ള ഒരു ചെറിയ നൃത്ത അധ്യാപിക എന്ന നിലയിലും ടീച്ചറുടെ ആശയങ്ങളോട്, ടീച്ചർ നടത്തിയ പ്രസ്താവനകളോട് വളരെയധികം വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. ടീച്ചറെ, വളരെ മോശം കാര്യമാണ് ടീച്ചർ ഈ ചെയ്തിരിക്കുന്നത്. ടീച്ചർ നടത്തിയ പ്രസ്താവനകൾ വളരെ മോശമാണ് ടീച്ചറെ, വളരെ മോശമാണ്. ഒരു അധ്യാപിക എന്ന നിലയിലും ഒരു അമ്മ എന്ന നിലയിലും ടീച്ചർ ഒരു ലോക തോൽവിയാണെന്ന് ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നു, ടീച്ചർ ഒരു ലോക തോൽവിയാണെന്ന് തന്നെ. ടീച്ചർക്ക് ആകെ ഒരേ ഒരു മകനേ ഉള്ളൂ. ആ മകനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിന് ശേഷം ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ടീച്ചറിന്റെ വോയിസ് ഞാൻ അറ്റാച്ച് ചെയ്യുന്നതാണ്. ടീച്ചറെ, കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. സമൂഹത്തിൽ ഇത്ര മോശം പ്രസ്താവനകൾ നടത്തി പലരുടെയും മനസ്സിൽ വലിയ രീതിയിലുള്ള മുറിപ്പാടുകൾ ഉണ്ടാക്കുമ്പോൾ ടീച്ചർ ഒന്ന് ആലോചിക്കണമായിരുന്നു, കർമ്മ എന്ന് പറയുന്ന സാധനം എനിക്കും തിരിച്ചു ലഭിക്കുമെന്നുള്ളത്. അത് തന്നെയാണ് ടീച്ചറുടെ ജീവിതത്തിലെ പരാജയം എന്ന് പറയുന്നത്. ഒരു പെറ്റ അമ്മ പോലും സഹിക്കില്ല എന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ ടീച്ചറിന്റെ മകനെ കൊണ്ട് ടീച്ചർ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഒറ്റ പിള്ളേര് വരൂല. ഞാൻ ആരോടും പറയാതെ സഹിച്ചു പിടിച്ചിരിക്കുകയാണ് ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനാണ് ചത്ത് കിട്ടിയ എനിക്ക് സമാധാനം. ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി. എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ കഥ നല്ല ചെറുക്കനാണ്, നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ. നമുക്കിവിടെ ആരിക്കണത് ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ. ഞാൻ അനുഭവിക്കാതെ അങ്ങ് അറ്റായി. ഈ പട്ടി നായിന്റെ മോൻ ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തതാ.
സ്വന്തം മകൻ മരിച്ചു പോകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരമ്മ, സ്വന്തം മകന്റെ ഉപദ്രവങ്ങൾ സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരമ്മ, സ്വന്തം മകൻ തന്നെ തെറി വിളിക്കുന്നു എന്ന് പറയുന്ന ഒരമ്മ. ഇതിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഇത്രയധികം വർഷങ്ങളോളം ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച ഒരു അധ്യാപിക, ഒരുപാട് സ്റ്റേജുകൾ വിധികർത്താവായി പോയിട്ടുള്ള ഒരു അധ്യാപികയുടെ മനസ്സ് അത് വളരെ ദുഷിച്ചതാണ്. അതേപോലെ തന്നെ ജീവിതത്തിലും ഒരമ്മ എന്ന നിലയിലും ഒരു ദുഷ്ട മനസ്സുള്ള ഒരു സ്ത്രീയാണ് എന്ന കാര്യം ഈ ഓഡിയോയിൽ നിന്ന് വ്യക്തമാണ്. ടീച്ചർ ഒരു അധ്യാപിക എന്ന നിലയിലും ഒരു അമ്മ എന്ന നിലയിലും ടീച്ചർ ഒരു ലോക പരാജയമല്ലേ? ടീച്ചർ ഒരു ലോക തോൽവിയല്ലേ? അതല്ലേ ടീച്ചറോട് തെളിയിച്ചിരിക്കുന്നത്? സ്വന്തം മകൻ മരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരമ്മ, ടീച്ചറെ പോലെ മാനസികാവസ്ഥയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കത്തുള്ളൂ. നൊന്ത് പെറ്റ ഒരമ്മയ്ക്കും മക്കൾ എത്ര ദുഷ്ടരാണെന്നുണ്ടെങ്കിലും അവർ മരിച്ചു പോകണമെന്ന് ഒരിക്കലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയില്ല. മാത്രമല്ല അത് മറ്റുള്ളവരോട് പറയുകയുമില്ല. സ്വന്തം മകനെ കുറിച്ച് ഇത്തരത്തിലൊരു കാഴ്ചപ്പാട് നിലപാടുമുള്ള ഒരമ്മയ്ക്ക് എങ്ങനെയാണ് നല്ലൊരു അധ്യാപികയാകാൻ കഴിയുക? ടീച്ചർ പഠിപ്പിച്ചിട്ടുള്ള പിള്ളേരുടെയൊക്കെ ഒരവസ്ഥ എന്താണ്? ഇത്തരത്തിൽ ദുഷിച്ച ചിന്തയുള്ള ദുഷ്ട മനസ്സിനുടമയായിട്ടുള്ള ഒരു സ്ത്രീയുടെ കീഴിൽ, ഒരു അധ്യാപികയുടെ കീഴിൽ നൃത്തം പഠിക്കേണ്ടി വന്നിട്ടുള്ള ആ കുട്ടികളുടെ അവസ്ഥ വളരെ കഷ്ടം. ആ കുട്ടികളോട് സഹതാപം തോന്നുകയാണ്. ടീച്ചറുടെ കീഴിൽ മുമ്പ് നൃത്തം അഭ്യസിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, ഇപ്പൊ നൃത്തം അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, ഇനി ഭാവിയിൽ നൃത്തം അഭ്യസിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ, സത്യം പറയട്ടെ, അവര് ശരിക്കും പറഞ്ഞാൽ ഹതഭാഗ്യരാണ്. ഇത്രയും ദുഷ്ട മനസ്സുള്ള, ഇത്രയും ദുഷിച്ച ചിന്തകളുള്ള ടീച്ചറുടെ കീഴിൽ നൃത്തം അഭ്യസിക്കേണ്ടി വരുന്ന ആ കുട്ടികളുടെ മാനസികാവസ്ഥ അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. പത്തറുപത്തഞ്ച് വയസ്സ് വരെ സേവന പാരമ്പര്യമുള്ള ടീച്ചർ ഒരുപാട് കുട്ടികളെ ഇതുവരെ പഠിപ്പിച്ചിട്ടുണ്ടാവും. ഈ പഠിപ്പിച്ച കുട്ടികൾക്കെല്ലാം ടീച്ചർ നൽകിയിരിക്കുന്നത് ഈ ദുഷിച്ച ചിന്താരീതികൾ തന്നെയായിരിക്കില്ലേ ആ കുട്ടികൾ കുത്തിവെച്ചിട്ടുണ്ടാകുക?
ആ കുട്ടി ഉന്നയി ഉന്നയിക്കുന്ന ക്വസ്റ്റ്യൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളം അധ്യാപികയായി വർക്ക് ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ഈ അധ്യാപിക ഈ കുട്ടികൾക്ക് എന്ത് സന്ദേശമായിരിക്കും നൽകിയിരിക്കുന്നത്? വലിയൊരു ഒരു വലിയൊരു പ്രാധാന്യമുള്ള ക്വസ്റ്റ്യൻ അല്ലേ ആ കുട്ടി ചോദിച്ചത്? എന്ത് മെസ്സേജ് ആയിരിക്കും ഈ കുട്ടികൾക്ക് ഈ അധ്യാപിക നൽകിയിരിക്കുന്നത്?
മതത്തിന്റെയും ജാതിയുടെയും നിറത്തിന്റെയും ഒക്കെ പേരിൽ സഹജീവികളെ, മനുഷ്യരെ തരംതിരിക്കുന്ന ഈ വൃത്തികെട്ട കാഴ്ചപ്പാടായിരിക്കില്ലേ ടീച്ചർ ടീച്ചർ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ടായിരിക്കുക? ടീച്ചർ പഠിപ്പിച്ച പ്രിയ സ്റ്റുഡൻസ്, പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗുരുവിന്റെ പാത പിന്തുടരരുത്. ഒരിക്കലും നിങ്ങളുടെ ഗുരുവിന്റെ ആശയങ്ങൾ അത് ശരിയാണ് എന്ന് കരുതി നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ നിങ്ങളുടെ സഹജീവികളോട് നിങ്ങൾ ഇത്തരത്തിലുള്ള മനോഭാവം വെച്ചു പുലർത്തരുത്. വളരെ നീചമാണത്, വളരെ മോശമാണത്. സോഷ്യൽ മീഡിയ മുഴുവൻ ടീച്ചർ നടത്തിയ പ്രസ്താവനകൾ ചർച്ച ചെയ്യുമ്പോൾ, പലരും ടീച്ചറിനെ വിമർശിക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ, ഒരു തെല്ലും കുറ്റബോധമില്ലാതെ ടീച്ചർ പറഞ്ഞ ആശയങ്ങളിൽ, ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ടീച്ചറുടെ തൊലിക്കെട്ടി, ടീച്ചറുടെ മനക്കെട്ടി അപാരമെന്നേ പറയാൻ പറ്റുള്ളൂ. സമ്മതിച്ചിരിക്കുന്നു.
തൊലിക്കെട്ടിയല്ല, അവിടെ ലക്ഷ്യമാണ് പ്രധാനം, തൊലിക്കെട്ടിയല്ല. അവരുടെ ലക്ഷ്യം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നതാണ്.
കാലം മാറി, കാലഘട്ടം മാറി, ഒരുപാട് രീതിയിലുള്ള വികസനങ്ങൾ സമൂഹത്തിൽ വന്നു. ആൻഡ്രോയിഡ് കാലഘട്ടം ഫൈവ് ജി വരെ എത്തിക്കഴിഞ്ഞു. എന്നിട്ടും ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ഇത്തരം നീച ചിന്തകളെ വെച്ച് പുലർത്തുന്ന ടീച്ചറിനെ ഞാൻ നമിച്ചു. പൊന്നു ടീച്ചറെ, അതുപോലെ ടീച്ചർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഏതെങ്കിലുമൊക്കെ കറുത്ത കുട്ടികൾ ടീച്ചറുടെ കീഴിൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ കുട്ടികളുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ടീച്ചർ. അല്ല, ആലോചിക്കാൻ അതിന് സാമാന്യ ബുദ്ധിബോധവും വിവരമൊക്കെ വേണമല്ലോ. കലാമണ്ഡലത്തിൽ പഠിച്ചു എന്ന് കരുതിയത് കൊണ്ടും.
ഈ ടീച്ചറിന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ച പല കുട്ടികളും ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ പലരും വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. ഇവര് നൃത്തം പഠിപ്പിക്കുന്ന സമയത്ത് പല കുട്ടികളോടും അശ്ലീലം കലർത്തുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. പല രീതിയിൽ അവരുടെ ഒരു മാനസിക വൈകല്യമാണോ എന്താണോ അവര് പല കുട്ടികളോടും അശ്ലീലം കലർന്ന വേർഡ്സില് വഴക്ക് പറയാറുണ്ട് എന്ന് കുട്ടികൾ പലരും വന്ന് പരാതി പറയുന്നുണ്ട്.
കലാമണ്ഡലത്തിൽ പഠിച്ചു എന്ന് കരുതിയത് കൊണ്ടും പത്തറുപത്തഞ്ച് വയസ്സെന്ന് അത്രയും എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്നതല്ലല്ലോ കാര്യമിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണുവാനും പരിഗണിക്കുവാനും ഒക്കെ ഒരു മനസ്സുണ്ടായിരിക്കണല്ലോ. അത് ടീച്ചർക്കില്ലല്ലോ. ഇനി വരുന്ന കാലഘട്ടത്തിലെങ്കിലും ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും വിശ്വാസങ്ങളുടെ പേരിലുമൊന്നും മനുഷ്യൻ മനുഷ്യനെ തരംതിരിക്കുന്ന, മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുകയാണ്. ഇനി വരുന്ന തലമുറകളിലെങ്കിലും മാറ്റം അനിവാര്യമാണ്. ഇത്തരത്തിൽ സമൂഹത്തിൽ ദുഷിച്ച കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ അതിശക്തമായിട്ട് എതിർക്കുക തന്നെ വേണം. വളരെ
എനിക്ക് മനസ്സിലായത് ഈ അധ്യാപികയുടെ മനസ്സ് ഏകദേശം ഒരു പത്ത് നാനൂറ് വർഷം മുൻപ് മുൻപിലേക്കാണ് ഇപ്പോഴും നിൽക്കുന്നത്. ആ പണ്ടത്തെ ആ കുഴികുത്തി ആ കുഴികുത്തി വീട്ടിൽ വരുന്ന ജോലിക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായം, അതൊക്കെയാണ് ഇവരുടെ മനസ്സിലിരിക്കുന്ന. തൊട്ടു തൊട്ടു കൂടായ്മ, തീണ്ടി കൂടായ്മ, ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിലുള്ളത്. വളരെ കഷ്ടം, വളരെ കഷ്ടം.
ചിന്താശേഷിയുള്ള, ആൺപെൺ വ്യത്യാസമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു പുതിയ തലമുറ ഇവിടെ ഉണ്ടായിരിക്കണം. മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലുമുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇവിടെ തകർക്കപ്പെടേണ്ടതാണ്. സമൂഹത്തിൽ ഇനിയെങ്കിലും വളർന്നു വരുന്ന പുതുതലമുറകളിൽ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ഉണ്ടാവാൻ പാടില്ല.
ഒറ്റ പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാതെ സഹിച്ചു പിടിച്ചിരിക്കുന്ന ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി. എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവിടെ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്റെ ലോകത്തിൽ ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ കണ്ട നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാലല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ. നമുക്കിവിടെ ആരായിരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ. ഞാൻ അനുഭവിക്കാതെ അങ്ങ് അറ്റായി. ഈ പട്ടി നായിന്റെ മോൻ ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തത്. ഇവനൊന്നും അങ്ങനെ ഒന്നും ഒരു പെണ്ണിനെ കൊണ്ടെടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല. ഇവന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാമാണ് എന്റെ പേര്. കൊച്ചെന്നെ അന്വേഷിച്ചോ അറിയാം. ആ യൂട്യൂബിൽ സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും. എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ എന്നെ കൊല്ലണ ഇവൻ. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ പറഞ്ഞ ഇവനെ ഞാൻ എന്തെന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം എന്റെ പട്ടിയെല്ലാം കഴിപ്പിക്കും. ഞാനല്ലേ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല. ഇനി ഇത് കെട്ടാ രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ. ഇനി കെട്ടാ, ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ ഞാൻ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ ജീവിച്ചോടാന്ന് പറഞ്ഞു. ഞാൻ തെണ്ടി നടന്ന് ജീവിക്കുന്നത് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി. ഇവിടെ എല്ലാ സ- രണ്ട് രണ്ടേകാൽ കോടിയുടെ ഒരു വീട്, മൂന്ന് നില വീട്, സിറ്റിയില് നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരെയുള്ള സ്റ്റാച്ചു അത് സെക്രട്ടേറിയറ്റിലേക്ക്, അറിയോ? സുഖമായിട്ട് ജീവിക്കാൻ കഴിവുള്ള ഒരു കുട്ടി. ചന്ന പിന്നെ അതിന്റെ നാട്ടുകാരും കണ്ടി കണ്ട പെണ്ണുങ്ങളും അല്ലെങ്കിൽ കുറെ ആണുങ്ങൾ, നല്ല പയ്യന്മാരൊന്നല്ല കുറഞ്ഞത് അറ ടിക്കറ്റുകൾ, കുറെ കൂട്ടുകാരും, അതിൽ ഒരു പണിക്കും പോയില്ല. എത്രയോ എന്റെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്ന ഒരുപാട് വി I പിസിന്റെ ആൾക്കാരെ കുട്ടികൾ അവരുടെയൊക്കെ കെയർ ഓഫിൽ പല സ്ഥലത്ത് ജോലിക്ക് കൊണ്ടാക്കിയിട്ടുണ്ട്. സ്ഥലം.
നിൽക്കൂല, ഒരു മാസം നിൽക്കും, അതുകൊണ്ട് പോരും. പക്ഷെ എല്ലാത്തിനും സൗഭാഗ്യങ്ങളും എല്ലാ ഭക്ഷണത്തിന് ഭക്ഷണം വണ്ടി ഇവനെ കരുതിയിട്ട് ഞാൻ എന്റെ വീ- വണ്ടി വിറ്റു. അപ്പൊ ആലോചിച്ച് നോക്കിയാ, ഹോണ്ട സിറ്റി ഞാൻ വിറ്റ്. ദേഷ്യം വരും, വണ്ടിയിലെടുത്തിട്ട് ഇടിക്കും. ആ, ആ. എനിക്ക് എന്ത് വണ്ടി
അയ്യോ ടീച്ചറെ, ആ പ്രസ്താവന മാറിപ്പോയല്ലോ ടീച്ചറെ. ടീച്ചർ ഇപ്പൊ പറയുന്നത് മോനെ കരുതിയാണ് ഹോണ്ട സിറ്റി വിറ്റതെന്ന്. ടീച്ചർ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ വന്ന് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. ഈ മാറ്റി മാറ്റി എന്താണ് പ്രസ്താവന പറയുന്നത്?
മേടിക്കാൻ കാശ്. എന്നാ ഈ കുട്ടി അത് മനസ്സിലാക്കണില്ല കേട്ടോ. ആള് ശരിക്കും പറഞ്ഞ ശുദ്ധനാണ്. പക്ഷെ ഇവനെ കുറെ കൂട്ടുകെട്ടുകളും കുറെ ഇതുപോലത്തെ കുറെ പെണ്ണുങ്ങളും. ഇന്നലെ രാത്രി ഇവിടെ കിടന്നവൻ എന്നെ പറയാണെങ്കിൽ ഞാൻ മാറ്റി മര്യാദ ലോകത്തുള്ള ഒരു ഇലക്ട്രീഷ്യൻ പയ്യൻ പണിക്കൂടെ വരികയെന്ന് വെച്ചാൽ, എനിക്ക് അറുപത്താറ് വയസ്സായ ഒരു പയ്യൻ, ഒരു പത്ത് ഇരുപത്തെട്ട് വയസ്സായ ഒരു പയ്യൻ, നമ്മളെ ഇലക്ട്രീഷ്യൻ വർക്കിന് ഒരു പയ്യനെ വിളിക്കും, സാനിറ്ററി വർക്കിന് ഒരു പയ്യനെ വിളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പുറം പണിക്ക് വിളിക്കും. ഇവിടെ ഏത് ആളുകൾ വന്നാലും എന്റെ ഇവ- ഇവനേക്കാൾ ചെറുപ്പം, ഇവന് നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇവനേക്കാൾ ചെറിയ പയ്യന്മാർ വന്നാലും പിന്നെ എന്റെ അടുത്ത് വഴക്കൂടും പറയണ, ആ ഞാൻ കണ്ടു, ഞാൻ ഞാൻ കണ്ടു, നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ ഇപ്പൊ പറയണമെന്ന് ആലോചിച്ച് നോക്കിയേ. ഛേ, ഇതാണ് സ്വഭാവം. ഇവിടെ കേട്ട ഒരു പയ്യൻ വന്നാലും അവനെയും വെച്ച് എന്നെ പറയും.
സ്വന്തം മോൻ.
കേട്ട് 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 സഹി കേട്ടു. അപ്പൊ ഇവനൊരു തരത്തിലും കൊച്ചെ നന്നാവൂല. ഇവനെ അച്ചിരി കഴിവുള്ള ഒരു കുട്ടിയാണ്. ഈ കണ്ട കോമഡികളും നടന്മാരെയൊക്കെ അനുകരിക്കുന്നത്. പക്ഷെ കയ്യിലിരിപ്പ് കൊള്ളൂല. ഈ അഞ്ച് പൈസ അവന്റെ കയ്യിലില്ല. അഞ്ച് പൈസ വിഷം മേടിച്ച് തിന്നാൻ അവന്റെ കയ്യിലില്ല. എല്ലാം ഞാൻ കൊടുക്കും. അതിന്റെ രോമം പഠിക്കാൻ വരെ ഞാൻ കൊടുക്കണം ഇവനെ. നമ്മൾ ചോദിക്കുമല്ലോ, മോനെ പൈസ കിട്ടിയ അമ്മയ്ക്ക് താടാ, നീ നീ ജോലി ചെയ്ത് എനിക്ക് കൊണ്ട് തരേണ്ട പ്രായമായില്ലേ? എടി നീ കേട്ട. അപ്പൊ ഇവള് ഫോണിൽ കേട്ടെ, എടി നീ കേട്ടാ, ഈ തള്ളക്ക് പറയണവ തള്ളാണ്, ഈ തള്ളക്ക് ചട്ടി മേടിക്കാ കാശ് കൊടുക്കാൻ. നീ കേട്ടാ, നീ മോളൊന്ന് ആലോചിച്ച് നോക്കിയാ അവൻ പറയണ ഡയലോഗ്.